ഇവിടെ വി.ഡി. സതീശൻ പറയുന്നതാണ് ശരി. വഖഫ് ബില്ലിൻ്റെ ഈ അവതരണം, അതായത് മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് ഇത് ഈ ബില്ല് പാസ്സാക്കിയിരിക്കുന്നത്. അപ്പോൾ മുനമ്പം വിഷയം എങ്ങനെ തീരും? മുൻകാലം എന്ന് പറയുമ്പോൾ വഖഫിൻ്റെ ഈ ഇപ്പം മുനമ്പം വിഷയം വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണത്. അതിന് പരിഹാരം ഉണ്ടാവില്ലല്ലോ. അത് മാത്രമല്ല, ഇത് വി.ഡി. സതീശൻ നേരത്തെ മുതലേ പറയുന്നത് ഇത് വഖഫ് ചെയ്തിരിക്കുന്ന ഭൂമിയല്ല എന്നുള്ളതാണ്. അത് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു മുസ്ലിം അല്ലെങ്കിൽ തന്നെയും അദ്ദേഹം പറയുന്നത് വഖഫ് ചെയ്തിരിക്കുന്നത് എന്ന് പറയണമെങ്കിൽ അത് പള്ളിക്കോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങൾക്ക്, മുസ്ലിം സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഭൂമിയോ അല്ലെങ്കിൽ സ്ഥാപന ജംഗമ വസ്തുക്കളോ വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്ക് പിന്നെ തിരിച്ചവകാശമില്ല, തിരിച്ചത് വാങ്ങിക്കാൻ ഒരിക്കലും കഴിയില്ല. ഇതിനകത്തൊരു കണ്ടീഷനുണ്ട്. ഈ ഭൂമി വഖഫ് ചെയ്തിരിക്കുന്നത് ഫറൂഖ് കോളേജിനാണ്. ഈ ഫറൂഖ് കോളേജിന് ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇത് ഈ സിദ്ദീഖ് സേട്ടിൻ്റെ അനന്തരാവകാശികൾക്ക് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കണ്ടീഷൻ ഒരു വഖഫ് ചെയ്ത ഭൂമിയിൽ വരില്ല. വഖഫ് ചെയ്ത ഭൂമി എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും ആർക്കത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ വരുന്നത് അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വഖഫ് ഭൂമി എന്ന് പറയുന്ന ആ നിയമത്തിൻ്റെ അണ്ടറിൽ വരുന്നില്ല. അപ്പോൾ അതൊരു വിഷയമാണ്. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൈക്കിളും അതുപോലെ പോളെന്നും പറയുന്ന രണ്ട് ആളുകൾക്ക്, രണ്ട് അഡ്വക്കേറ്റുമാർ ഇവരുടെ കയ്യിലേക്ക് ഇത് ഏൽപ്പിച്ചു. അവർ ഈ ഫറൂഖ് കോളേജ് അവർക്കിത് നോക്കാനൊന്നും സമയമുണ്ടായില്ല. അവർ ഇതെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക്, കുറേ ആളുകൾക്കൊക്കെ ഇത് എഴുതി വിറ്റു. അപ്പോൾ അവർ അത് എഴുതി വിൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് കുറേ ആളുകൾ ആ സ്ഥലം വാങ്ങിച്ചവിടെ നിന്നത്. ഏതാണ്ട് 188 ഏക്കറോളം ഇപ്പോഴവിടെ ബാക്കിയുണ്ട്. കുറേ 22 ഏക്കറോളം കടലെടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ഈ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെയാണ് വിറ്റിരിക്കുന്നത്. ഇവിടെ ഒരു മുസ്ലിം സംഘടനകളൊന്നും അവിടെ പോയി പ്രശ്നമുണ്ടാക്കി ആ ഭൂമി വേണം, അല്ലെങ്കിൽ വഖഫ് ബോർഡ് ഇപ്പോൾ ഈ നമ്മുടെ മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുമ്പോൾ അത് ആവശ്യപ്പെട്ടില്ല. KM Shaji ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് ശരിയല്ല. KM Shaji പറയുന്നത് വഖഫ് ഭൂമി ആണെന്നുള്ളതാണ്. വഖഫ് ഭൂമി ആണെങ്കിൽ ഇതുപോലുള്ള കണ്ടീഷൻ ഒരിക്കലും പാടില്ലല്ലോ. അത് അദ്ദേഹം എന്താ പഠിക്കാത്തതെന്ന് അറിയില്ല. പിന്നെ ശബരിമല പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ശബരിമല പ്രശ്നത്തിൽ അവിടുത്തെ ഈ ഹിന്ദുക്കളുടെ ഏറ്റവും കേരളത്തിലെ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ശബരിമലയിൽ ആരെ പ്രശ്നം ഉണ്ടാക്കിയത്? ശബരിമലയിൽ മാസ്റ്റർ പാർട്ടി തന്നെ അവിടെ ചെന്ന് 50 വയസ്സിൻ്റെ താഴെയുള്ള ലേഡീസിനെ അവിടെ കയറണമെന്ന് പറഞ്ഞു. അത് കോൺഗ്രസ് അതിനകത്ത് ഇടപെട്ടില്ലല്ലോ. കോൺഗ്രസ് നേരത്തെ പറഞ്ഞിട്ടുണ്ടോ കോടതിയിൽ പോയി ഞങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്ന്? ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതിന് BJP എതിർത്തുകൊണ്ടൊക്കെ ഉണ്ടോ മാസ്റ്റർ പാർട്ടി ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കി കുറേ ഹിന്ദുക്കളെ കൂട്ടി അവരെ വർഗീയവൽക്കരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാരണക്കാരാരാ? ഈ മാർക്സിസ്റ്റ് പാർട്ടിയും BJPയാണ്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഈ കാര്യത്തിൽ നിന്ന് ഇടപെടാറില്ല. കാരണം അത് അവരുടെ വിശ്വാസമാണ്. വിശ്വാസങ്ങളിൽ ഒന്നും കോൺഗ്രസ് ഇടപെടാറില്ല. അപ്പോൾ ഇതൊക്കെ സമാധാനപരമായിട്ട് ഇവിടെ ഭരണം നടത്തണമെങ്കിൽ കോൺഗ്രസ് തന്നെ ഭരിക്കണം. ഇവിടെ കോൺഗ്രസ് ഭരിക്കുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ജനങ്ങൾക്കുണ്ടായിരുന്നില്ല. ഇന്നങ്ങനെയല്ലല്ലോ. ഇതിപ്പോൾ BJP അധികാരത്തിൽ കയറി GST വന്നു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും വില കുറയുമെന്ന് പറഞ്ഞു. കുറഞ്ഞോ? അവരെന്തിനും സാധനത്തിന് സബ്സിഡി കൊടുക്കണ്ടാവും. റേഷൻ കടയിലെ അരി വരെ നിർത്തലാക്കുകയാണ്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ നമ്മുടെ സമാധാനവും സ്വത്തും എല്ലാം നഷ്ടപ്പെടും. സ്വത്ത് മാത്രമല്ല, സമാധാനം അതുപോലെ ദാരിദ്ര്യം എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മോദി പറഞ്ഞല്ലോ മറ്റേ ഇതിന് വില കുറയ്ക്കാൻ, മറ്റേ പെട്രോളിന് വില കുറയ്ക്കാമെന്ന് പറഞ്ഞു, ഗ്യാസിന് വില കുറയ്ക്കാമെന്ന് പറഞ്ഞു. കുറയ്ക്കാണോ കൂടാണ് ചെയ്തത്. ഇതൊക്കെ ഇത് ഇവർ ഭരിക്കുന്നവരെയും പലതും പറയും. ഭരണത്തിൽ കയറി കഴിയുമ്പോൾ ഇവർ മാറ്റി പറയും, മാറ്റി ചെയ്യും. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് തന്നെ ഉണ്ടായിരിക്കണം. ഇപ്പോൾ BJP കുറച്ച് സീറ്റ് പിടിക്കാനുള്ള പ്ലാൻ ചെയ്ത് ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി ഭരണത്തിൽ കയറി കഴിഞ്ഞാൽ, കോൺഗ്രസിനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോകുന്ന ഇവിടുത്തെ ജനങ്ങളാണ്. കാരണം പെട്രോളിന് വില കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ചിട്ടില്ല ഈ BJP. അപ്പോൾ ഇതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നത് രാഷ്ട്രീയം പറഞ്ഞും കൊണ്ട് BJPയുടെ ആൾക്കാരും തന്നെയാണ്. ഇവിടുത്തെ മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും മാത്രമല്ല, എല്ലാ ആളുകളും ഇത് അനുഭവിക്കുകയാണ്. അപ്പോൾ ഈ മണ്ടത്തരങ്ങളും വെളിവില്ലായ്മയും ഒക്കെ വിളിച്ചു പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്കുണ്ടാവണം. രാഷ്ട്രീയത്തിന് അതീതമായും പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കാറുണ്ട്. നമ്മളിവിടെ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാലഘട്ടം എന്താണെന്ന് മനസ്സിലാക്കുക. അഴിമതിക്ക് കുറച്ച് നടന്നിട്ടുണ്ടാവും, അതൊക്കെ ഏത് പാർട്ടിയും ഭരിക്കുമ്പോണ്ടാവും. പക്ഷെ സമാധാനം, സാമ്പത്തികമായ പ്രശ്നങ്ങളില്ലാതിരിക്കുക, വർഗീയത ഇല്ലാതിരിക്കുക, ഇതൊക്കെ കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഉണ്ടായത്. അത് മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. മുനമ്പം പ്രശ്നത്തിൽ തന്നെ അവർ പറയും ഞങ്ങളത് ചെയ്തുതരാം ഇത് ചെയ്തുതരാന്നൊക്കെ പറഞ്ഞ് ക്രിസ്ത്യൻ സമുദായത്തിനെ കൂട്ടി ഇവിടെ കേരളത്തിൽ ഭരണം പിടിക്കണം. ഭരണം പിടിച്ച് കഴിയുമ്പോൾ ഇവരൊക്കെ സ്വഭാവം മാറും. അപ്പോൾ പിന്നെ ക്രിസ്ത്യൻ സമുദായത്തിനുണ്ടാവുന്ന ഉപദ്രവങ്ങളൊന്നും അത് ഊഹിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വരും. അതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കും.